വടക്കേ മലബാറുകാരുടെ വസന്തോത്സവമാണ് പൂരോത്സവം. ഇവിടുത്തെ വീടുകളും കാവുകളും ക്ഷേത്രങ്ങളുമെല്ലാം പൂരോത്സവത്തിന്റെ നിറവിലാണ്. കോറോം ശ്രീ കുറുമ്പക്കാവിൽ നിന്നും അതിരാവിലെ പൂരക്കുഞ്ഞുങ്ങളുമായി ഏച്ചിലാം വയലിലെ പാറയിലേക്ക് കാൽനടയായി എത്തി പൂക്കൾ ശേഖരിക്കുന്നത് ഗൃഹാതുരതയുടെ കാഴ്ചയൊരുക്കുകയാണ്.
ഋതുമതികളാകാത്ത പെൺകുട്ടികളുടെ ഉത്സവമാണ് പൂരോത്സവം. പെൺകുട്ടികളില്ലായെങ്കിൽ ചെറിയ ആൺകുട്ടികളും പൂരക്കുഞ്ഞുങ്ങളാകാറുണ്ട്. പൂരോത്സവത്തിനായി വ്രതമെടുത്ത് പൂക്കളിടുന്ന കൊച്ചുകുട്ടികളെയാണ് പൂരക്കുട്ടികളെന്ന് വിളിക്കുന്നത്. പൂരോത്സവത്തിനുള്ള പൂക്കൾ ശേഖരിക്കുവാൻ കോറോം ശ്രീ കുറുമ്പക്കാവിൽ നിന്നും നെല്ലിയോട്ടുപാറയിലേക്കും ഏച്ചിലാം വയലിലേക്കുമൊക്കെയാണ് പൂരക്കുഞ്ഞുങ്ങൾ എത്തിയിരുന്നത്.
നമ്മുടെ പൂരോത്സവം തുടങ്ങുന്നത് മീനമാസത്തിലെ പുണർത്ത നാളിലാണ് തുടങ്ങുന്നത്. ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ 6 ദിവസത്തെ പൂരോത്സവമാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പൂക്കുഞ്ഞുങ്ങളുമായിട്ട് കാട്ടിലേക്ക് വന്ന് പൂക്കൾ ചെക്കിപ്പൂവാണ് നമുക്ക് പ്രധാനമായിട്ടും വേണ്ടുന്നത്. ഈ ചെക്കിപ്പൂ പറിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വിഷമത്തിലാണ് ഉള്ളത്. കാട്ടിൽ കയറി മുള്ളിലും കല്ലിലും മുള്ളിലും ഒക്കെ കയറിയിട്ടാണ് നമ്മൾ കുഞ്ഞുങ്ങളുമായിട്ട് പൂ പറിക്കുന്നത്. ചെക്കിപ്പൂവും പിന്നെ ചെമ്പകപ്പൂവാണ് നമ്മൾ പൂരത്തിന് ഉപയോഗിക്കുന്നത്. പക്ഷേ ചെക്കിപ്പൂവൊക്കെ കിട്ടാൻ വേണ്ടി ഇപ്പോൾ വളരെ വിഷമത്തിലാണ് ഉള്ളത്. കാരണം കാട്ടിലൊക്കെ തീ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നല്ല ചെക്കിപ്പൂ പറിക്കുകയെന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ 5-8 സ്ഥലങ്ങളിൽ പോയിട്ടാണ് നമ്മളിപ്പോൾ ചെക്കിപ്പൂ ശേഖരിക്കുന്നത്. അതുപോലെ പൂക്കുഞ്ഞുങ്ങൾ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ 5-6 പേരൊക്കെ ഉണ്ടാവാറുണ്ട്, പെൺകുട്ടികളും ഉണ്ടാകാറുണ്ട്. പക്ഷേ 11 വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളാണ് നമ്മൾ പൂക്കുഞ്ഞുങ്ങളായിട്ട് തിരഞ്ഞെടുക്കൽ. അപ്പോൾ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും ചെറിയ കുട്ടികളുണ്ടായില്ല. അപ്പോൾ ആൺകുട്ടികൾ മാത്രമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. 5 ആൺകുട്ടികളാണ് ഇപ്രാവശ്യം പൂരത്തിന് പങ്കെടുത്തിരിക്കുന്നത്. നമ്മൾ പ്രധാനമായി പൂക്കൾ ശേഖരിക്കുന്നത് ഏച്ചിലാം വായൽ പാടക്ക്, പിന്നെ നെല്ലിയാട്ട് സ്കൂളിന്റെ അവിടങ്ങളിലാണ് നമ്മൾ ശേഖരിക്കുന്നത്, പൂക്കൾ ശേഖരിക്കുന്നത്. എല്ലാ സ്ഥലത്തും തന്നെ ഇപ്പോൾ ഈ പ്രാവശ്യം തന്നെ കാട്ടുതീകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ചെക്കിപ്പൂ വളരെ ബുദ്ധിമുട്ടാണ് കിട്ടാൻ വേണ്ടിയിട്ട്. കുറച്ച് ചെക്കിപ്പൂ മാത്രമാണ് കുട്ടികളെ കൊണ്ട് നമ്മൾ ശേഖരിപ്പിക്കുന്നത്. പൂരം നാളിൽ അതേപോലെ തന്നെ നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പൂരം കുളി എന്ന് പറഞ്ഞാൽ നമുക്ക് പെരുമ്പേ പുഴയിലാണ് പൂരം കുളിക്കാൻ വേണ്ടി പോകുന്നത്. അവിടെയൊക്കെ വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ പോവാൻ, പൂരം കുളിക്ക് വേണ്ടി തയ്യാറാവാൻ.
പച്ചനിറത്തിലുള്ള അപൂർവം പൂക്കളിലൊന്നായ ജടപ്പൂവ്, എരിഞ്ഞിപ്പൂവ് തുടങ്ങിയ പൂക്കളൊക്കെ പൂരോത്സവത്തിൽ പ്രധാനമാണെങ്കിലും ചെക്കിപ്പൂവിനും ചെമ്പകപ്പൂവിനുമാണ് കോറോം ശ്രീ കുറുമ്പക്കാവിലെ പൂരോത്സവത്തിൽ പ്രാധാന്യം. ഭദ്രകാളി സങ്കല്പത്തിലാണ് ഈ ക്ഷേത്രത്തിലെ ദേവീ പ്രതിഷ്ഠ. ആയതിനാൽ തന്നെ ചുവന്ന നിറത്തിലുള്ള ചെക്കിപ്പൂവിന് ഇവിടെ പ്രാധാന്യമേറുന്നു. ഇത്തവണ പക്ഷേ കാട്ടുതീയും മറ്റും അടിക്കടി ഉണ്ടായതിനാൽ ചെക്കിപ്പൂവ് ലഭിക്കുവാൻ നന്നേ പ്രയാസമായിരുന്നു. അതിനായി കിലോമീറ്ററുകൾ നടന്നാണ് പൂരക്കുഞ്ഞുങ്ങൾ പൂക്കൾ ശേഖരിച്ചത്.
വടക്കിന്റെ പൂരോത്സവവും തെക്കിന്റെ പൂരോത്സവവും വലിയ വ്യത്യാസമുണ്ട്. തെക്കിന്റെ പൂരോത്സവത്തിൽ ആനയും അമ്പാരിയും വെടിക്കെട്ടുമൊക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് സ്ത്രൈണ സ്വഭാവമുള്ള പൂരോത്സവമാണ് വടക്കിന് സ്വന്തമായിട്ടുള്ളത്. ഋതുമതികളാകാത്ത പെൺകുട്ടികളുടെ ഉത്സവമാണ് പൂരോത്സവം. ചെറിയ ആൺകുട്ടികളും പൂരോത്സവത്തിന്റെ പങ്കാളികളാകാറുണ്ട്. ഇത്തവണ കോറോം ശ്രീ കുറുമ്പക്കാവിൽ പെൺകുട്ടികൾ, ഋതുമതികളാകാത്ത പെൺകുട്ടികൾ ഇല്ലാത്തതിനാൽ തന്നെ ആൺകുട്ടികളാണ് പൂരക്കുഞ്ഞുങ്ങളായി നിന്നതും ഈ രാവിലെകളിൽ കുന്നിനും മേടുമൊക്കെ തേടി പൂക്കൾ പറിച്ച് വന്നതും. ഏറ്റവും ഭംഗിയുള്ള കാഴ്ച തന്നെയാണ് കുട്ടികളുടെ ഈ പൂ തേടിയുള്ള യാത്ര. എന്നാൽ ഈ കാട്ടിൽ പോലും ഇപ്പോൾ കാട്ടുപൂവായുള്ള ചെക്കി പോലുള്ള പൂക്കൾ കാണാനില്ല. കാട്ടുതീയും മറ്റുമൊക്കെ കൊണ്ട് അത് നശിച്ചുപോയി എന്നൊക്കെയാണെങ്കിൽ പോലും പൂരോത്സവത്തിന്റെ ആ ഒരു ഗാംഭീര്യത്തെ കുറക്കാൻ ഇതിനൊന്നും കഴിയുന്നില്ല. കുട്ടികൾ എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് പൂക്കൾ തേടിയും പൂവിട്ടും പൂവിളി വിളിച്ചുമൊക്കെ ഏറ്റവും സുന്ദരമായി തന്നെ പൂരോത്സവത്തെ കൊണ്ടാടുകയാണ് വടക്കൻ കേരളം. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറമാൻ സുമേഷിനൊപ്പം KN വർഷ.